മണ്ണാർക്കാട് പൂരം ഫെബ്രുവരി 18, 25 തീയതികളിൽ അതിവിപുലമായ ആഘോഷ പരിപാടികളോടെ നടക്കുമെന്ന് പൂരാഘോഷ കമ്മിറ്റികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
വളരെയേറെ ചരിത്ര പ്രാധാന്യമേറിയതും വള്ളുവനാടിലെ പ്രമുഖ പൂരങ്ങളിൽ പ്രഥമ സ്ഥാനത്തുമുള്ള മണ്ണാർക്കാട് പൂരം ഈ വർഷം ഈ ഫെബ്രുവരി 18 മുതൽ 25 തീയതി കൂടി വളരെ ഭംഗിയോടെ അതിൻ്റെ പ്രൗഢിക്കും പെരുമയ്ക്കും ഒത്ത നിലയിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാമാങ്കത്തിൻ്റെയും ചാവേർപ്പടയുടെയും അതേപോലെ തന്നെ പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെയുമെല്ലാം സ്മരണകൾ അയവിറക്കുന്ന വള്ളുവനാടിൻ്റെ ചരിത്രത്തിൽ പ്രത്യേകം ചരിത്രരേഖയിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ഈ മണ്ണാർക്കാട് പൂരം. വള്ളുവക്കോനാതിരിയുടെ സാമന്തപ്രഭുവായ മണ്ണാർക്കാട് മൂപ്പിൽ നായർ വളരെ കാലം മുമ്പ് തന്നെ തുടങ്ങി വെച്ച് ഇടയിൽ നിർത്തിയതിനു ശേഷം വീണ്ടും ജനകീയ കമ്മിറ്റി പുനരാരംഭിച്ച ഈ പൂരം ഇന്ന് നമ്മുടെ നാട്ടിലെ എണ്ണപ്പെട്ട ഒരാഘോഷത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിട്ടുണ്ട്. ദിവസേനയുള്ള ഭഗവതിയുടെ ആറാട്ട്, അതോടൊപ്പം തന്നെയുള്ള വിവിധ കലാപ്രകടനങ്ങൾ, വിവിധ വാദ്യ വിശാരദന്മാർ നയിക്കുന്ന വാദ്യ വിസ്മയങ്ങൾ, ക്ഷേത്രകലകളായ ഓട്ടംതുള്ളൽ, അതേപോലെ ചാക്യാർകൂത്ത് മുതലായ ക്ഷേത്രകലകൾ എന്നുവേണ്ട ഒരു പൂരത്തിന് വേണ്ട എല്ലാവിധ പ്രൗഢിയോടും വർണ്ണഭംഗിയോടും കൂടിയാണ് കാലങ്ങളായി ഈ പൂരം നടത്തി വരുന്നത്. ഈ വർഷവും അതിമനോഹരമായി അതിൻ്റെ ചാരുത ഒട്ടും ചോർന്നു പോകാത്ത തരത്തിൽ നടത്തുവാൻ വേണ്ടിയാണ് പൂരാഘോഷ കമ്മിറ്റി ശ്രമിച്ചിട്ടുള്ളത്.
നമ്മുടെ നാടിൻ്റെ ദേശീയോത്സവമായ മണ്ണാർക്കാട് പൂരം ഇനി പൂരം തുടങ്ങാൻ ഏതാനും മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. ഞായറാഴ്ച രാത്രി 11 മണിക്ക് പൂരം പുറപ്പെടുകയാണ്. പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത കൂടി ഈ സമയത്ത് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തലയെടുപ്പുള്ള ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ഈ പൂരം പുറപ്പാടിന് എഴുന്നള്ളിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടം അതല്ലെങ്കിൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമായി രാത്രി 8 മണി മുതൽ ആനയുടെ എഴുന്നള്ളിപ്പ് നടത്തേണ്ടതില്ല, അല്ലെങ്കിൽ നടത്തുന്നതിന് നിയമപരമായ പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് അനുമതി നൽകേണ്ടതില്ല എന്നാണ് ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തീരുമാനമുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലെയുള്ള ഒരു പൂരാഘോഷ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളായി ഞങ്ങളിവിടെ തുടർന്നു വരുന്ന ഒരാചാരമാണ്. ഈ ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് തുടങ്ങുന്നത് രാത്രി 11 മണിക്കാണ്. അത് നമ്മൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഈ പൂരത്തിൻ്റെ ചരിത്രത്തിൻ്റെ, മണ്ണാർക്കാടിൻ്റെ ചരിത്രത്തിൻ്റെ, ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് മണ്ണാർക്കാട് പൂരത്തിൻ്റെ ഈ ആചാരവും അതിൻ്റെ അനുഷ്ഠാനങ്ങളും. പക്ഷേ രാത്രി 8 മണിക്ക് ശേഷം ആന എഴുന്നള്ളിപ്പ് പാടില്ല എന്ന രൂപത്തിലൊരു നിർദ്ദേശം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോലെയുള്ള നിയമത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായി നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഏക പോംവഴി അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുക എന്നായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് ആചാരപ്രകാരം രാത്രി 11 മണിക്ക് തന്നെ ആറാട്ട് നടത്തുന്നതിനും അതിന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വെച്ച് തന്നെ ആറാട്ട് എഴുന്നള്ളിപ്പ് നടത്തുന്നതിനും ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി വളരെ സന്തോഷമായിട്ട് ഇവിടെ അറിയിക്കുകയാണ്. നല്ല രൂപത്തിൽ ഈ പൂരത്തിൻ്റെ ഈ നമ്മുടെ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ മുമ്പ് എന്താണോ ഇവിടെ നടന്നത് അതിനേക്കാൾ നന്നായി ഇതിൻ്റെ പൊലിമ ചോർന്നു പോകരുത്, ആഘോഷം നന്നാകണം, അതുപോലെ തന്നെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എല്ലാം വളരെ കൃത്യമായിട്ട് കൊണ്ടു നടക്കണമെന്നൊരു കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ് മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി. പലപ്പോഴും പല കാര്യങ്ങളും ഇപ്പോൾ വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ നിയന്ത്രണാതീതമായ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് നടത്താൻ കഴിയാതെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൊക്കെ പൂരാഘോഷ കമ്മിറ്റിയുടെ പരിമിതി എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ തരത്തിലുള്ള പല അതിപ്പോൾ നിയമങ്ങളൊക്കെ നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നിലയിൽ അതിനൊന്നും നമുക്ക് മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. എന്നാൽ കൂടി ഒരു കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ എല്ലാ തരത്തിലും ഇപ്പോൾ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയുടെ നോട്ടീസ് തന്നിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ അമ്യൂസ്മെൻറ്റ് രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങൾ പിന്നെ ലൈസൻസ് ഫീ മുൻകൂർ അടയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ക്രമീകരണങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ വാസ്തവത്തിൽ ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന കാര്യങ്ങളായതുകൊണ്ട് ഒരു നിയമവിരുദ്ധ പ്രവർത്തനം ഒന്നും കാണുന്നില്ല. അപ്പം പ്രത്യേകിച്ച് മണ്ണാർക്കാട് ഇതൊക്കെ അറിയുന്ന ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും കാണേണ്ട ഒരു കാര്യം, അവരോട് പറയാനുള്ള കാര്യം, മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പിന്നെ നിയമലംഘനങ്ങൾ നടത്തുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അവരെ പോലെ ഇന്ന് മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റിയുടെ ആളുകളെയോ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ സംവിധാനങ്ങളെ കാണേണ്ടതില്ല. മറിച്ച് ഇത് ഈ പ്രദേശത്ത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊന്നും ഇതൊന്നും വ്യക്തിപരമായിട്ട് ഒരു നേട്ടത്തിനും വേണ്ടിയല്ലല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും മാഫിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളോടുള്ളൊരു സമീപനമൊന്നും ദയവായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മുനിസിപ്പാലിറ്റിയും സ്വീകരിക്കരുതെന്ന് ഞങ്ങൾ പറയുകയാണ്. കാരണം ഇത് ഞങ്ങൾക്ക് ജനകീയമായിട്ട് നടത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ ജനവിരുദ്ധമായ അല്ലെങ്കിൽ ഈ പൂരത്തിനെതിരായിട്ടോ ഇതിൻ്റെ ആഘോഷത്തിൻ്റെ പൊലിമ പോകുന്ന രൂപത്തിലോ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധി ഭാഗത്തുനിന്നോ അത്തരത്തിലുള്ളൊരു നീക്കവും നടത്തരുതെന്ന് കൂടി ഈ ഘട്ടത്തിൽ പൂരാഘോഷ കമ്മിറ്റിക്ക് വേണ്ടി വിനയപൂർവ്വം അവരോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. മറ്റത് പൊതുവായ നിയമങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് പൊതുവായ നിയമം പോലെ തന്നെ അത് നിയമപരമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ ആവശ്യം അംഗീകരിക്കാൻ കോടതി തയ്യാറായിട്ടുണ്ട്. എന്തായാലും ശരി, പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, ഈ വർഷത്തെ പൂരാഘോഷം വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, വാദ്യപ്രവീണ പുരസ്കാരം, അത് ഈ പ്രാവശ്യത്തെ പുരസ്കാര സമർപ്പണം നടത്തുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി, മുതിർന്ന IAS ഓഫീസറായിട്ടുള്ള IAS Mini Antony IAS അവർകളാണ് ഈ വർഷത്തെ വാദ്യപ്രവീണ പുരസ്കാരം സമർപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം, മണ്ണാർക്കാടിൻ്റെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വാദ്യപ്രവീണ പുരസ്കാരം എന്ന് പറയുന്നത് കേരളത്തിലെ വാദ്യരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നൊരു പുരസ്കാരമായിട്ട് മാറിയിട്ടുണ്ട്. അത് വാദ്യകലയിലെ കലാകാരന്മാരൊക്കെ മണ്ണാർക്കാട് പൂരത്തെ അടയാളപ്പെടുത്തുന്ന വാദ്യപ്രവീണ പുരസ്കാരത്തിൻ്റെ പേരിലായിട്ട് കൂടി മാറിയിട്ടുണ്ട്. ആ രൂപത്തിലേക്ക് നമുക്കതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളുടെ ഭാഗമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ വാദ്യ ഓരോ ദിവസവും നടക്കുന്ന വിവിധ പിന്നെ തായമ്പകൾ ഉൾപ്പെടെയുള്ള നല്ല കേരളത്തിൽ അറിയപ്പെടുന്ന നല്ല വാദ്യ കലാകാരന്മാരെ വെച്ചിട്ടുള്ള പിന്നെ വാദ്യവും പിന്നെ പഞ്ചവാദ്യവും മേളവും എല്ലാം തന്നെ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.